ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ ബാങ്കിൽ പണം നിക്ഷേപിച്ചു. പിന്നീട് പണം തിരികെ എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും പണം കൊടുക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് സാബു എന്ന വ്യക്തി ആത്മഹത്യ ചെയ്ത വാർത്ത ഏറെ വേദനയോടെയാണ് മലയാളികൾ ഓരോരുത്തരും കേട്ടത്. ഒടുവിൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്വയം മരണത്തെ പുൽകാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം വേദനയോടെ എഴുതിയ വാക്കുകൾ കാണുന്നവരുടെ കണ്ണുകളിൽ നിറയുന്നു. അദ്ദേഹം എഴുതിയ വാക്കുകൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു നൊമ്പരമായി മാറുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ എല്ലാവരും അറിയാൻ: എൻ്റെ മരണത്തിന് ഉത്തരവാദി ബാങ്ക് സെക്രട്ടറി റെജി, സ്റ്റാഫായ ബിനോയ്, സുജാമോൾ എന്നിവരാണ്. എൻ്റെ ഒരു ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണം നിക്ഷേപിച്ച റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ എൻ്റെ ഭാര്യയുടെ ചികിത്സയ്ക്കായി ചെന്ന് എന്നെ അപമാനിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്ത ബിനോയും മറ്റുള്ളവരും പണം തരാതിരിക്കുകയും അസഭ്യം പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്തു. ഇനി ആർക്കും ഈ അവസ്ഥ വരരുത് എന്ന് ആണ് അദ്ദേഹം എഴുതിയിരുന്നത്. സാബു എന്ന വ്യക്തിയാണ് ആത്മഹത്യ ചെയ്തത്. ഇതിനെ തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങളും ഇന്ന് സംഘടിപ്പിക്കുകയും നിരവധി പേർ, വ്യാപാരികൾ ഉൾപ്പെടെ ഇന്ന് ഉച്ചവരെ സമരം, ഹർത്താൽ ആചരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ആത്മഹത്യക്കുറിപ്പും പുറത്തു വന്നിരിക്കുകയാണ്. തൻ്റെ ഭാര്യയുടെ ചികിത്സയ്ക്കായിട്ടാണ് അദ്ദേഹം പണം തിരികെ എടുക്കാൻ ബാങ്കിൽ ചെന്നത്. എന്നാൽ ഇദ്ദേഹത്തെ അപമാനിക്കുകയും അതുപോലെ തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും തള്ളുകയും ചെയ്തു. പണം തരാൻ കഴിയുകയില്ല എന്ന വിധത്തിലായിരുന്നു പറഞ്ഞിരുന്നത്. ഇത് അദ്ദേഹത്തിന് വളരെ അപമാനകരമാവുകയും ഇതേ തുടർന്ന് അദ്ദേഹം മരിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം കുറ്റവാളികളെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരാനുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.